മോനോട് ഉമ്മ അന്ന് മുത്തേ നിനക്കിനി എന്തോന്ന് വേണ്ടു? കപ്പല് വേണം, തോക്കുകൾ വേണം, ഇപ്പോഴെന്നും തൊപ്പിക വേണം. അപ്പോഴേ ഉമ്മാതു നൽകി പിന്നെ തൊപ്പിയും കുപ്പായും തൊകുതിരങ്ങി.
സുഹൃത്തുക്കളെ, ഇതിന്റെ ഈ പുറത്ത് എഴുതി വെച്ച പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, 100% ഈ ഒരു sabarimala കാലഘട്ടത്തിൽ ഈ അയ്യപ്പൻ വിളക്കിനിടയ്ക്ക് ഒരു മുസ്ലിം പാട്ടുപാടി, മാപ്പിള പാട്ടുപാടി, അവിടെ ഇരിക്കുന്ന അയ്യപ്പന്മാരെല്ലാം അത് ഏറ്റുപാടി അവിടെ തുള്ളുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ കമന്റ് പോലെ തന്നെ അതിൽ ഒരു സംഖ്യ പോലുമില്ല എന്ന്. സുഹൃത്തുക്കളെ, ബൈ. ഇങ്ങനെ പറയുമ്പോഴേ പലർക്കും നല്ലതുപോലെ കുരുപൊട്ടുന്നുണ്ടായിരിക്കും. കുരുപൊട്ടിയ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുരുപൊട്ടിയ ഒരാളാണ് ശശികല ടീച്ചർ. ശശികല ടീച്ചറെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നോക്കിയേ, നിങ്ങളതൊന്ന് വായിച്ചു നോക്കൂ. അയ്യപ്പന്മാർ 49% വരെ ശതമാനമാവും വരെ നബിക്കല്യാണവും ബാങ്കും നിസ്കാരവുമായി ദേശവിളക്കുകൾ കൊഴുപ്പിക്കാം. മതസൗഹാർദ്ദം കണ്ടതോടെ വിഷം തുപ്പി ശശികല. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ആയമ്മയ്ക്ക് നമ്മുടെ kerala ത്തിലുള്ള ആളുകൾ മാന്യം വരെ ജീവിക്കുന്ന എമ്മത്ത് കണ്ടൂടാ, കണ്ണെടുത്ത കണ്ടൂടാ. അത്രയ്ക്ക് വെറുപ്പാണ് ഈ മനുഷ്യസ്ത്രീക്ക്. മനുഷ്യസ്ത്രീ എന്നൊക്കെ പറയാൻ പാടുണ്ടോ അല്ലേ? എന്ത് രസമായിട്ടാണ് ആളുകളൊക്കെ ആഘോഷിക്കുന്നത്. സത്യം പറഞ്ഞ sabarimala ഇവരണ്ട് ആഘോഷിക്കുകയാണ് അല്ലേ? അല്ല, ഇതിനിടയ്ക്ക് നിങ്ങളൊരു അല്ലോ എന്ന് കേട്ടില്ലേ? കേട്ടില്ലേ? ഈ അല്ലോ എന്ന് വിളിച്ചത് അവിടെയുള്ള മുസ്ലിങ്ങളാ അല്ലെന്നേ, അയ്യപ്പന്മാരാണ്. sabarimala യ്ക്ക് പോകുന്ന അയ്യപ്പന്മാരാണ് വിളിച്ചത്. എത്ര വൃത്തിയായിട്ടാണ് ഈ ഇസ്ലാമില് അള്ള ള എന്നുള്ള വാക്കില്ലാതൊക്കെ കേട്ടിട്ടുണ്ട്. അള്ള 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 എന്നുള്ള വാക്കാണ് അല്ലോ എന്നൊക്കെ പറയാ. ആ അല്ലോ എന്നുള്ള വിളിയല്ലേ നമ്മളവിടെ കേട്ടെ, എത്ര ഭംഗിയായിട്ടാണ്. അങ്ങനെ വിളിക്കുന്നതില് സോക്കോൾഡ് ഹിന്ദുക്കൾ എന്ന് പറയുന്ന അവർക്ക് എന്തെങ്കിലും ഈർഷ്യയുണ്ടോ? എന്തെങ്കിലും ഒരു മാനസിക പ്രയാസം അവർക്കുണ്ടോ? ഇല്ലെന്നേ. പിന്നെ ആർക്കാണ് ഈ മാനസിക പ്രയാസം മുഴുവൻ? ഞാൻ ആ വീഡിയോ ഇട്ടതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഒന്ന് രണ്ട് തെറി വന്നുകൊണ്ട് മാത്രമേ ഞാൻ ഇങ്ങനെ പറയുന്നത്. ആർക്കാണ് ഈ മാനസിക പ്രയാസം?
അയ്യപ്പൻ വിളക്കിനിടയ്ക്ക് നമ്മൾ കണ്ടിട്ടില്ല. അയ്യപ്പ വിളക്കില് വാവരുടെയും അയ്യപ്പന്റെയും കളികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അവരുടെ ഡയലോഗ് ഡെലിവറി നമ്മൾ കണ്ടിട്ടല്ലേ? അവരുടെ ഫൈറ്റ് നമ്മൾ കണ്ടിട്ടല്ലേ? രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സൗഹൃദമാവുന്ന നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ഇങ്ങനെ മതസൗഹാർദ്ദ ചിഹ്നമായിട്ടുള്ള sabarimala യിലേക്ക് പോകുന്ന അയ്യപ്പന്മാര് ഒരു മാപ്പിളപ്പാട്ട്, ഒരു മുസ്ലിം ഭക്തിഗാനം പാടിയാല് എന്തുവാണ് നമുക്ക് പൊട്ടി വീഴാളെ? ഒന്ന് പൊട്ടി വീഴാനില്ലെന്നേ. അങ്ങനെ പൊട്ടുന്നൊക്കെ പൊട്ടട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. ഇതാ വീണ്ടും കേട്ടോക്കുന്നേ.
യുദ്ധം നടത്തി നോക്കി ഒപ്പത്തിനൊപ്പം വാവർ നിന്നു.
ഈ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് വാവരിന്റെ അയ്യപ്പന്റെ കഥയാണെന്നേ. വാവരുടെയും അയ്യപ്പന്റെ കഥയാണ് ആ പാടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭജന പാടുന്നവർ ഒറ്റ ദിവസമാണ് ജനിച്ചു വരുന്ന അല്ല. ഈ പാട്ടുകൾ പാടി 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 പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇവർ പലയിടത്തും പാടാൻ പോകുന്നത്. ആ സമയത്തൊരു ഭജനയുടെ ഒരു സംഘം തന്നെ ഉണ്ടാകും, ഭജനപ്പാട്ടിൻ്റെ സംഘം തന്നെ ഉണ്ടാകും. നോക്ക്, ഇതില് ഈ പറയുന്ന ജൻസി പിള്ളേരുണ്ട് ഇല്ലയോ? നോക്കൂ, ഇതൊന്നും പോരാഞ്ഞ് ഒരു കൊച്ചുകുട്ടി പാടുന്ന ഒരു പാട്ടുണ്ട്
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ അവൾ പാത്തുമ്മ പെണ്ണ്.
അല്ലേ? നമ്മൾ അതിൻ്റെ ഇങ്ങനെ മുങ്ങിപ്പോകുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള അവതരണം, അതിഗംഭീരമായിട്ടുള്ള അവതരണം. അതൊക്കെ കേൾക്കുമ്പോൾ ശശികല ടീച്ചർമാർക്ക് കുരു പൊട്ടി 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 ഒഴുകി. ഓ, എന്താവുമോ? ബൈ. ഒന്നൊപ്പം കൂടണേ, സബ് അടിച്ചിട്ട്. ബൈ.